നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട ഏറ്റവും വലിയ ആശ്വാസമായിട്ടുള്ള സുരക്ഷ, സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ഇത് 5 മാസത്തെ കുടിശ്ശികയായിട്ടുണ്ട്. 5 മാസത്തെ എന്ന് പറയുമ്പോൾ ഏപ്രിൽ മാസം കൂടി കണക്കാക്കുമ്പോൾ 8000 രൂപ സർക്കാർ ഓരോ വീടുകൾക്കും അല്ലെങ്കിൽ ഓരോ വ്യക്തികൾക്കും നൽകേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ പെൻഷൻ നൽകുന്നതിനാവശ്യമുള്ള ഫണ്ട് സർക്കാരിൻ്റെ പക്കൽ എത്തിച്ചേർന്നിട്ടില്ല എന്ന് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. സർക്കാർ കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെ 2024 ഏപ്രിൽ മാസം മുതൽ അതാത് മാസങ്ങളിലെ പെൻഷൻ വിതരണം ചെയ്യുമെന്നും പെൻഷൻ തുകയിൽ വർധനവ് വരുത്തിയില്ല എങ്കിൽ പോലും നിലവിൽ ആനുകൂല്യം സാധാരണക്കാരുടെ എല്ലാം കൈവശം കൃത്യമായിട്ട് അതാത് സമയങ്ങളിൽ എല്ലാ മാസങ്ങളുടെയും 20-നും 30-നും ഇടയിലുള്ള തീയതികളിൽ വിതരണം ചെയ്യുമെന്ന് സർക്കാർ പറഞ്ഞിരുന്ന ആ വാക്ക് ഇപ്പോൾ പാഴ്വാക്കായി മാറിയിട്ടുണ്ട്. സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് 2000 കോടി രൂപ വായ്പ എടുക്കുന്നതിനുള്ള പ്രധാന തീരുമാനമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സർക്കാർ സ്വീകരിച്ചത്. എന്നാൽ സഹകരണ സംഘങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത തുക 850 കോടിയോളം രൂപ മാത്രമേ ഉള്ളൂ. ഈ തുക വിനിയോഗിച്ച് കേവലം ഒരു മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാനുള്ള ഒരു സാഹചര്യം മാത്രമേ സംസ്ഥാനത്ത് ഉള്ളൂ. നിലവിൽ 1600 രൂപ വീതമൊക്കെ 2 മാസത്തെങ്കിലും പരമാവധി നൽകുന്നതിന് വേണ്ടിയാണ് ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ശ്രമം ആരംഭിച്ചത്. ഏപ്രിൽ മാസത്തിൻ്റെ അവസാന ആഴ്ചയോടെയും മെയ് മാസത്തിൻ്റെ ആദ്യ ആഴ്ചകളോടെയും എല്ലാം വിതരണം പൂർത്തിയാക്കാൻ വേണ്ടി സർക്കാർ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ഉദ്ദേശിച്ച രീതിയിൽ സർക്കാരിന് ഫണ്ട് ലഭ്യമായിട്ടില്ല. സർക്കാരിൻ്റെ ഭാഗത്തേക്ക് കൃത്യമായിട്ട് ഫണ്ട് ലഭ്യമല്ലാത്തത് കൊണ്ട് തന്നെ ഇനി പെൻഷൻ ഏത് രീതിയിൽ വിതരണം നടത്തും അല്ലെങ്കിൽ എന്ന് വിതരണം നടത്തും എന്ന കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ മറുപടി പറയാൻ പോലും സാധിക്കാത്ത ഒരു സ്ഥിതി വന്നിട്ടുണ്ട്. 2 മാസത്തെ 3200 രൂപ വരെ നൽകുമെന്നുള്ള ഒരു ധാരണയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സർക്കാർ മുൻപോട്ട് പോയത്. എന്നാൽ സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്നും ഉദ്ദേശിച്ച അത്ര ഫണ്ട് ലഭിക്കാത്തത് 2000 കോടി രൂപ വായ്പയെടുക്കാൻ സർക്കാർ ലക്ഷ്യമിട്ടപ്പോൾ കേവലം 850 കോടിയോളം രൂപ മാത്രമാണ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ തുക വിനിയോഗിച്ച് ഒരു മാസത്തേക്ക് വിതരണം ചെയ്യുന്നതിന് മാത്രമേ നിലവിൽ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പെൻഷൻ വിതരണത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു സുപ്രധാനമായിട്ടുള്ള അറിയിപ്പ്, അതായത് പെൻഷൻ വിതരണത്തിൽ ചിലപ്പോൾ കാലതാമസം അനുഭവപ്പെട്ടേക്കാം. ഇനി ഇത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ 2024 വാർഷിക മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച് നിലവിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തീയതികളൊന്നും തന്നെ വന്നിട്ടില്ല. ഇനി വാർഷിക മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ പക്കൽ നിലവിൽ വാർഷിക മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചുള്ള തീയതികൾ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. എന്നാൽ 2023 വാർഷിക മസ്റ്ററിങ് സർക്കാർ നടത്തിയിരുന്നു. ഈ വാർഷിക മസ്റ്ററിങ്ങിൽ പങ്കെടുക്കാത്ത ഗുണഭോക്താക്കളുണ്ടെങ്കിൽ, അങ്ങനെ പെൻഷൻ ഇപ്പോൾ താൽക്കാലികമായിട്ട് മുടങ്ങിപ്പോയിട്ടുള്ളവരുണ്ടെങ്കിൽ അവർ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ഈ മാസം 20-ന് മുൻപ് തന്നെ ഈ മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തീകരിക്കാൻ സാധിക്കും. എന്നാൽ പൊതുവായിട്ട് എല്ലാവരും ചെയ്യേണ്ട 2024 മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചുള്ള തീയതികൾ നാളിതുവരെയായിട്ട് സർക്കാർ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഒരു വർഷം കാലാവധി പൂർത്തിയായി ഇനി മസ്റ്ററിങ് ചെയ്യണം എന്നൊരു ധാരണയിൽ അക്ഷയ കേന്ദ്രങ്ങളിലേക്കൊക്കെ തിരക്ക് പിടിച്ച് പോകേണ്ട ആവശ്യമില്ല.
ഇത് പൊതുവായിട്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക തലത്തിൽ അറിയിപ്പ് വരും, തീയതികൾ പ്രഖ്യാപിക്കും. അതുമാത്രമല്ല, ഈ സമയത്ത് കൃത്യമായിട്ട് ദൃശ്യ പത്രമാധ്യമങ്ങളിലൂടെയെല്ലാം സർക്കാർ ഈ അറിയിപ്പ് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. കൃത്യമായിട്ട് നമ്മുടെ ചാനൽ വഴിയും ഇതിൻ്റെ അപ്ഡേഷൻ നൽകുന്നതായിരിക്കും. നാളിതുവരെ അപ്ഡേഷൻ ഒന്നും തന്നെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ചൊക്കെയുള്ള കൃത്യമായിട്ട് ഈ അറിയിപ്പുകൾ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഈ വാർത്ത ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യസമയത്ത് എത്തിച്ചേരുന്നതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.